ഇതാണ് നമ്മളെ thippalli കേട്ടോ. thippalli രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് നമ്മൾ കുരുമുളകൊക്കെ ബെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു Kattu thippalli ഉണ്ട്. ഇത് ഔഷധമാണ് ഈ thippalli. മെഡിസിനിലൊക്കെ ഉപയോഗിക്കുന്ന, ഒരുപാട് ആയുർവേദിക് മെഡിസിനിൽ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. ഇത് നല്ല ഭംഗിയാണ് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മളിങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ. ഇത് നല്ല റെഡായിട്ട് വരും. പക്ഷേ ഇതാണ് പാകമായിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോൾ പാകമായിട്ടുണ്ട്, ഒരുപാടുണ്ട് കേട്ടാ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിപ്പോൾ 2-3 തവണ ആയിട്ട് ഇത് കായ്ക്കും ഒരു ഇയർലി. ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു എന്താ ചെറിയ കായ ഉണ്ടാ, അതിൻ്റെ വലുത് ഇപ്പോൾ 3 സ്റ്റേജിലുള്ള കായകളാണ് അത്. നമുക്ക് നല്ല റേറ്റ് കിട്ടും മാർക്കറ്റിൽ. ഏകദേശം ഒരു 350 മുതൽ 400 രൂപ വരെ കിലോക്ക് കിട്ടും. എന്താ അപ്പോൾ ഇതിൻ്റെ തൈ എവിടെ കിട്ടുക എന്നുള്ളത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഇത് മിക്കവാറും എല്ലാ നഴ്സറിയിലും ഇതിൻ്റെ തൈകൾ ഉണ്ടായിരിക്കും തിപ്പല്ലിരെ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത് ഒരു 10 വർഷത്തിൻ്റെ മുകളിലായി. എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ ഇതിന്ന് കായ കിട്ടാറുണ്ട്. ഇതൊക്കെ ഉണ്ട്, നല്ല നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. വള്ളി മൂക്കണതിനനുസരിച്ച് ഇതിൻ്റെ കായ തന്നെ നന്നായിട്ട് കിട്ടും. ഇപ്പോൾ ഒത്തു കഴിഞ്ഞാൽ അതിൻ്റെ കിളികളൊക്കെ കൊത്തി കൊണ്ടുപോകും കേട്ടോ. ഇത് ഇതിലേറെ റെഡ് വരും. റെഡ് വന്നു കഴിഞ്ഞാൽ കിളികൾ കൊത്തി എടുക്കും. അപ്പം ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് അറുത്തെടുക്കാൻ ഇപ്പം ടൈമായിട്ടുണ്ട്. നല്ല എരിവാട്ടത്, കുരുമുളകിനെക്കാട്ടിയും എരിവാണ്. നമ്മളെ മെഡിസിൻ അതുപോലെ ചുക്കാപ്പി ഇതിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും, നല്ലതാണ്. നമ്മളെ കഫക്കെട്ട് ഉള്ളവർക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തൊണ്ടടപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒരെണ്ണം വായിലിട്ട് കഴിഞ്ഞാൽ തന്നെ, ചമച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ആശ്വാസം കിട്ടും. അപ്പം എന്തായാലും നമ്മൾ വീട്ടുവളപ്പിൽ വെക്കേണ്ട ഒരു ചെടി കൂടിയാണ് thippalli. കുരുമുളക് പോലെ തന്നെ ഇതിൻ്റെ തലയാണ് ഇതിൽ നടീലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വള്ളിയിൽ നിന്നും വേര് പിടിപ്പിക്കാം. ഇത് കൂടുതൽ നമ്മൾ നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ തലയാണ്. ഇതിലിങ്ങനെ കാണാം എന്താ ഇതൊക്കെ ഇതിൻ്റെ നടീലായിട്ട് നമുക്ക് വേറെ വേണമെങ്കിൽ തൈയായിട്ട് മാറ്റാം. അപ്പം അത് നമ്മൾ ഇത്രയായിട്ടാണ് അറുത്തത്. എന്താ നല്ല ഭംഗിയല്ലേ കാണാൻ തന്നെ, നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഇത് നമുക്ക് വെയിൽ ഉള്ളപ്പോൾ വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അടുപ്പിൻ്റെ വക്കത്തൊക്കെ ഇട്ടിട്ട് ഉണക്കിയെടുക്കാം. പുകയില്ലാത്ത അടുപ്പിൻ്റെ വക്കത്തൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ട് ഉണക്കിയെടുക്കാം. ഇതെല്ലാം ഒരേപോലെ വിളവായി കിട്ടില്ല. കുറേശ്ശെ മൂത്ത് മൂത്ത് നമ്മളിങ്ങനെ പറിച്ചെടുക്കുക ചെയ്യുക. നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 4-5 വെയിലുണ്ടാൽ തന്നെ ഉണങ്ങി കിട്ടും, ഏകദേശം ഉണക്കാവും. ഇത് കൂടുതലും മഴക്കാലത്ത് ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണക്കിയെടുക്കാൻ പ്രയാസമാണ്. ഡ്രയറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഉണക്കിയെടുക്കാം. നല്ല എരിവാട്ടത്, കുരുമുളകിനെക്കാട്ടി ഡബിള് പവറാണ്. ഇതൊരെണ്ണം കഴിച്ചാൽ കഫക്കെട്ടൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും.
ഇതുപോലെ തിപ്പല്ലിയൊക്കെ നിങ്ങളെ വീട്ടിൽ ഒരു മുരടെങ്കിലും വെച്ച് വളർത്തുക. നമ്മളെ വീട്ടിലാവശ്യമുള്ള ചുക്കാപ്പി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു മുരടെങ്കിലും നമ്മൾ നട്ട് വളർത്തുക. കാണാനും നല്ല ഭംഗിയാണ്. വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന കണ്ടാൽ നല്ല രസമാണ്.